Hi friends, welcome to my channel. അവലോസ് പൊടി അല്ലെങ്കിൽ പൂരപ്പൊടി കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? വളരെ എളുപ്പത്തിലും സ്വാദോടു കൂടിയും അമൃതപ്പൊടി വെച്ചിട്ടൊരു പൂരപ്പൊടി തയ്യാറാക്കിയാലോ? വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലും ചായക്കൊക്കെ ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. റെസിപ്പി തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഫുള്ളായി ഒന്ന് കാണുകയും വേണേ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം കേട്ടോ. ആദ്യം തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ചൂടായ പാനിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെ കളർ ഒന്ന് ചേഞ്ച് ആകുന്നത് വരെ വറുത്തെടുക്കാം കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തേങ്ങ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. തേങ്ങയുടെ കളർ മാറി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് പാനിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പാനിൽ തന്നെ വെച്ചാൽ പാനിൻ്റെ ചൂട് കൊണ്ട് തേങ്ങ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തതും നമ്മൾക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അമൃതപ്പൊടി ഒന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ ഒരു പാക്കറ്റ് അമൃതപ്പൊടി ഫുള്ളായി എടുക്കുന്നുണ്ട്. പാൻ ചൂടാക്കി അമൃതപ്പൊടിയെല്ലാം ഇതിലേക്ക് കൊട്ടിക്കൊടുത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കണം. പൊടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. അമൃതപ്പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് കരിഞ്ഞു പോകാതിരിക്കാൻ വളരെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിലേക്ക് രണ്ട് ഏലക്കായ ഇട്ട് പൊടിച്ചു വെച്ച കാൽ കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം.
ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എള്ളും വറുത്ത് വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ വീഡിയോ ഓണാക്കി വെക്കാൻ മറന്നുപോയേ, അതുകൊണ്ട് തേങ്ങ ഇട്ട് കൊടുക്കണതിൻ്റെ വീഡിയോ ഇതിലില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തതും നിങ്ങൾ തേങ്ങ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് വറുത്തെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വീട്ടിൽ അമൃതപ്പൊടി ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണേ. ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.